ഏതുവരെ സ്വന്തത്തെ അർപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലയോ അത്രയും നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തൽ പ്രയാസമാണ്. ദുനിയാവിന്റെ കാര്യമാണെങ്കിലും ആഖിറത്തിന്റെ കാര്യമാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ആര് അവരുടെ ലക്ഷ്യം മുമ്പിൽ കണ്ടുകൊണ്ട് അവർ കഠിനാധ്വാനം ചെയ്യുന്നു, അതിനനുസരിച്ച് അവർ ലക്ഷ്യത്തിലെത്തും. ലക്ഷ്യത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനങ്ങൾ അവർക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. മഹാന്മാരായ സഹാബാക്കൾ അവരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത് അതിനാണ്. അതായത് ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിലൊക്കെ ഇസ്ലാമിന്റെ യുദ്ധങ്ങൾ പരിശോധിച്ചാൽ അവിടങ്ങളിലൊക്കെ ന്യൂനപക്ഷം നിരായുധരായ സഹാബാക്കൾ അവരൊക്കെ വലിയ സംഘത്തെയും സമൂഹത്തെയും സന്നാഹങ്ങളെയൊക്കെ അതിജീവിച്ച് വിജയം കരസ്ഥമാക്കാനുള്ള ഏറ്റവും വലിയ രഹസ്യം എന്താണ്? ഒന്ന്, അവരുടെ ഇഖ്ലാസും ഇസ്തിഖ്ലാസും, ആത്മസമർപ്പണം. അതേപോലെ തന്നെ അവർക്കുള്ളൊരു പ്രതീക്ഷ, അള്ളാഹുലുള്ള തവക്കുൽ, ഇതൊക്കെയാണ് അവരെ മുന്നോട്ട് നയിച്ചത്. നമുക്കറിയാം ഖന്ദഖ് ആ കാലഘട്ടത്തിൽ നമുക്കൊരിക്കലും ഈ കാലഘട്ടത്തിൽ നിന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു സംഗതിയാണ് ആ കാലഘട്ടത്തിൽ സഹാബാക്കളിൽ നിന്നുണ്ടായത്. വലിയൊരു സംഘത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അവർ എത്ര വലിയ കിടങ്ങാണ് കുഴിച്ചത്. ഒരു കുതിരക്ക് പോലും ചാടി മറികടക്കാൻ പറ്റാത്ത നിലയിൽ അവര് കിടങ്ങ് കുഴിച്ചു. അവർക്ക് ഇഖ്ലാസ് ഉണ്ടായിരുന്നു, ആത്മസമർപ്പണം ഉണ്ടായിരുന്നു. സഹാബാക്കള് വയറ്റത്ത് കല്ല് വെച്ച് കെട്ടി. അവരുടെ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ രണ്ട് കല്ല് വെച്ച് കെട്ടി. കാരണം കഠിനാധ്വാനാണ്. അതിലൂടെ അല്ലാതെ, ആത്മസമർപ്പണത്തിലൂടെ അല്ലാതെ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ പറ്റൂല. അതുകൊണ്ട് അള്ളാഹുവിന്റെ തിരുനോട്ടുണ്ടായി എന്ന് മാത്രമല്ല, ഭാവി പ്രവചനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കൾക്ക് സമർപ്പിച്ചു. ഇതൊക്കെ ലോകത്തിന് മാതൃകയാണ്. പ്രത്യേകിച്ച് മുതഅല്ലിമീങ്ങളെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മാതൃകകളാണ്. അതുകൊണ്ട് ഏതൊരു കാര്യത്തിലും നമുക്ക് വിജയം കിട്ടണമെങ്കിൽ, അതിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് വിജയകരമായിട്ട് നമുക്ക് എത്തണമെങ്കിൽ അതിന് ഒന്ന് ഇഖ്ലാസ് വേണം, മറ്റൊന്ന് ഇസ്തിഖ്ലാസ് വേണം, ആത്മസമർപ്പണം വേണം. ഇത് ഇല്ലെങ്കിൽ നമ്മൾ ലക്ഷ്യത്തിൽ നിന്ന് തെറ്റിപ്പോകും. അത് പഠനത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഇബാദത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, മറ്റ് ദുനിയാവിന്റെ കാര്യത്തിൽ എന്ത് കാര്യത്തിലാണെങ്കിലും ശരി, ഇതുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ നിയത്ത് ശരിയാകണം. അതേപോലെ തന്നെ നമുക്ക് അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കണം, തവക്കുൽ ചെയ്യണം, ആത്മാർത്ഥമായിട്ട് നമ്മൾ കഠിനാധ്വാനം ചെയ്യണം, നമ്മൾ നമ്മളെ സമർപ്പിക്കണം. അപ്പൊ നമുക്ക് ഏറ്റവും ഉയർന്ന അവസ്ഥയിലെത്താൻ പറ്റും. ഇബാദത്തിന്റെ കാര്യത്താൽ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നമുക്കറിയാം. നമസ്കാരത്തിലെ ഒരു ശ്രദ്ധ തെറ്റിയതിന്റെ പേരിൽ തന്റെ തോട്ടത്തിൽ ഒരു കിളി പാറിക്കടിക്കുന്നുണ്ട്. അതിലേക്ക് തന്റെ ഫഅത്ബഅഹു ബിബസരി, അദ്ദേഹത്തിന്റെ കണ്ണ് അതിലേക്ക് എത്തിപ്പെട്ടു. അതിൽ ശ്രദ്ധ ആയതിന്റെ പേരിൽ അദ്ദേഹം എന്ത് ചെയ്തു? ഇത് വലിയ ഫിത്നയായിട്ട് മനസ്സിലാക്കി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സങ്കടം പറഞ്ഞു. അങ്ങനെ നബി തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാൻ എന്റെ ഈ തോട്ടം അങ്ങേക്ക് തന്നിരിക്കുന്നു.
ബിഹി ബിമാ ശിഅ്ത, താങ്കൾ ഉദ്ദേശിക്കുന്നിടത്ത് അതിനെ ചെലവഴിക്കാൻ വേണ്ടി പറഞ്ഞു. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ച് പറയുന്നുണ്ട്, അദ്ദേഹം നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് നമസ്കരിച്ചുകൊണ്ടിരിക്കുമ്പം അദ്ദേഹത്തെ ഒരു കടുന്നല് സബഅ അശറ മറ, പതിനേഴ് പ്രാവശ്യം ചെയ്തു കടുന്നല് കുത്തി. പക്ഷെ നമസ്കാരത്തിൽ നിന്ന് അദ്ദേഹം പിന്തിരിയാൻ തയ്യാറായില്ല. നമസ്കാരത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം അദ്ദേഹം ചോദിച്ചു, കം ആദാനി, ഇതെത്രയാണ് എന്നെ ഉപദ്രവിച്ചതെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുമ്പം പിന്നെ അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പോഴാണ് നമുക്ക് അതിന്റെ ഉയർന്ന അവസ്ഥയിലേക്ക് എത്താൻ പറ്റും. ഇബാദത്തിന്റെ വിഷയത്തിലെ, പഠനത്തിന്റെ വിഷയത്തിൽ, ഏത് വിഷയത്തിലും നമുക്ക് ആത്മസമർപ്പണം ഉണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ഉയർന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ വേണ്ടി പറ്റും. സഹാബാക്കളെ കുറിച്ച് അതേപോലെ തന്നെ ദുനിയാവിന്റെ കാര്യം എടുത്താൽ അങ്ങനെ തന്നെയാണ്. നമുക്കറിയാം, A P J Abdul Kalam, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ജനിച്ചു. ചെറിയൊരു ഗ്രാമം, ഒരിക്കലും അറിയപ്പെടാത്ത ഒരു ഗ്രാമം, രാമേശ്വരത്ത് ധനുഷ്കോടിയിൽ അദ്ദേഹം ജനിച്ചു. പക്ഷെ അദ്ദേഹം പിന്നീട് ആരായി മാറി? അദ്ദേഹത്തിന്റെ ആത്മകഥ എഴുതുന്നിടത്ത് അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിന് ഒരുപാട് സംഭവങ്ങൾ. കാരണം ഒരു ശരാശരി വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം. പക്ഷെ കണ്ടുപിടുത്തം, പുതിയ പുതിയ ആ കാര്യങ്ങൾ അറിയാനുള്ള വലിയ ജിജ്ഞാസ, വലിയ ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിന്. അതുകൊണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി അദ്ദേഹം മണിക്കൂറുകളോളം ചെലവഴിക്കും, അതിന്റെ പിന്നിൽ അധ്വാനിക്കും. അങ്ങനെ ഒരു ശരാശരി വിദ്യാർത്ഥി ആരായി മാറി? വലിയ ഉയർന്ന അവസ്ഥ, ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക്, ഇന്ത്യ തന്നെ അദ്ദേഹത്തിലൂടെ ഒരുപാട് അറിയപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. ഇതൊക്കെ നമുക്ക് മാതൃകയാണ്. ഒരു ബോക്സർ ഉണ്ട്, എല്ലാവർക്കും അറിയുന്ന മുഹമ്മദ് അലി ക്ലേ എന്ന് പറയുന്ന വലിയ ബോക്സറാണ്, അറിയപ്പെട്ട അമേരിക്കയിലെ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും അദ്ദേഹത്തെ ഈ അവസ്ഥയിലേക്ക് എത്താനുള്ള കാരണം എന്താണ്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ ചില ദുരനുഭവങ്ങൾ. അന്ന് അമേരിക്കയിലെ കറുത്തവരും വെളുത്തവരും അങ്ങനെ വർണ്ണവിവേചനായിരുന്നു. കറുത്തവർക്ക് വേറെ ഹോട്ടൽ, അതേപോലെ തന്നെ പാർക്കുകൾ, എത്രത്തോളം ആരാധനാലയങ്ങൾ പോലും വേറെയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം നടന്നു പോകുന്ന വഴിയിൽ അദ്ദേഹത്തിന്റെ ഉമ്മാക്കുണ്ടായ ഒരു ദുരനുഭവം, അതോടുകൂടി അദ്ദേഹം ഉറച്ച ഒരു തീരുമാനമെടുത്തു, ഞാനിതിനെ പ്രതിരോധിക്കുമെന്നുള്ള തീരുമാനമെടുത്തു. അങ്ങനെ പന്ത്രണ്ട് വയസ്സുകാരനായ അദ്ദേഹം, കുട്ടിയായ അദ്ദേഹം പതിനെട്ടാമത്തെ വയസ്സിൽ ലോകത്ത് അറിയപ്പെട്ട നൂറ്റി എട്ടോളം മത്സരങ്ങളിൽ പങ്കെടുത്തു, വലിയ മെഡലുകൾ മേടിച്ചു, ലോകത്തറിയപ്പെട്ട ബോക്സിംഗ് താരങ്ങളുടെ കൂട്ടത്തിലായി. എന്തുകൊണ്ടാണ്? ചില തിരിച്ചറിവ്, അതേപോലെ തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള ഇഖ്ലാസ്, അതിൽ ആത്മസമർപ്പണം ചെയ്തു, അത് നേടിയെടുത്തു.
ദുനിയാവിന്റെ കാര്യമാണെങ്കിലും ആഖിറത്തിന്റെ കാര്യമാണെങ്കിലും ഒക്കെ നമ്മള് നമ്മുടെ അലസതയില്, നമ്മുടെ മടിയില്, അതേപോലെ തന്നെ നമുക്ക് അള്ളാഹു നിശ്ചയിച്ച ഈ വർഷങ്ങള്, അതിലുള്ള ഇൽമ്, അതിലുള്ള നമുക്ക് നിശ്ചയിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങള്, ഇതിൽ നമ്മൾ ഉറങ്ങിക്കളഞ്ഞാൽ അതങ്ങനെ തീർന്നു പോകും. സമയം ഒരിക്കലും നമ്മൾ കാത്തുക്കൂല. പക്ഷേ നമ്മൾ സമയത്തെ ഉപയോഗപ്പെടുത്തി ലക്ഷ്യബോധത്തോടു കൂടി മുന്നേറുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഉയർന്ന അവസ്ഥയിലേക്ക് എത്തിക്കും. മൻ തലബൽ ഉല സഹറൽ ലയാലി, ആര് ഉന്നമനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അവനെ ഉറക്കമൊഴിക്കട്ടെ എന്ന്. മൻ ജദ്ദ വജദ, ആര് പരിശ്രമിക്കുന്നു അവൻ എത്തിച്ചേരും. പരിശുദ്ധമായ quran ഉം അതന്നെയാണ് പറയുന്നത്. വല്ലദീന ജാഹദൂ ഫീന ലനഹ്ദിയന്നഹും സുബുലന, ആര് എന്റെ മാർഗത്തിൽ പരിശ്രമിക്കുന്നു അവൻക്ക് നാം വഴികൾ തുറന്നു കൊടുക്കും. അതുകൊണ്ട് മുത്തഅല്ലിമുകളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എപ്പോഴും ഇഖ്ലാസ്, ഇസ്തിഖ്ലാസ്, ലക്ഷ്യബോധം, ആ ലക്ഷ്യത്തിൽ ആത്മസമർപ്പണം, ഞാൻ എന്തിനു വേണ്ടിയാണോ അതിനു വേണ്ടി അതിൽ ഇസ്തിഖ്ലാസ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് നമ്മൾ അർപ്പിക്കുക. അത് ഇബാദത്തിലാണെങ്കിൽ ശരി, പഠനത്തിലാണെങ്കിൽ ശരി, മറ്റു കായിക കാര്യങ്ങളിലാണെങ്കിലും ശരി, നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്ന കാര്യത്തിലാണെങ്കിലും ശരി, ഒക്കെ ഇസ്ലാം നിർദ്ദേശിച്ചതാണ്. എന്നാൽ അതിന്റെ അപ്പുറത്തേക്ക് ലാ യഅനി മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി, ഒരു മനുഷ്യന്റെ ഇസ്ലാമിന്റെ സൗന്ദര്യത്തിൽപ്പെട്ടതാണ് അവൻ അനാവശ്യമായ കാര്യങ്ങൾ ഉപയോ അവൻ ഉപേക്ഷിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ പഠന കാലഘട്ടത്തിൽ, അതേപോലെ തന്നെ നമ്മുടെ ഇബാദത്തിൽ, ഇവിടങ്ങളിലൊക്കെ നമ്മളെ ശൈത്താൻ പിടികൂടിക്കൊണ്ടേയിരിക്കും. അനാവശ്യമായ കാര്യങ്ങളിലേക്ക് നമ്മളെ ശ്രദ്ധ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. വെറുതെ സമയം പാഴാക്കുന്ന അവസ്ഥ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മക്കൊണ്ട് ദീനിന് വലിയ ഉപകാരങ്ങൾ ഉണ്ടാവണം. അള്ളാഹു നമ്മളെ ശരിക്കും അറിഞ്ഞ് തെരഞ്ഞെടുത്ത് ഈ പരിശുദ്ധമായ സ്ഥാപനത്തിലേക്ക് നമ്മൾ എത്തിച്ചിരിക്കണം. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മേഖലയിൽ മുന്നേറി ഇതേപോലെ ആത്മസമർപ്പ സമർപ്പണത്തോടു കൂടി മുന്നേറി കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ കൊണ്ട് ലോകത്തിന് ദീനിന് വലിയ ഉപകാരങ്ങൾ ഉണ്ടാക്കി തരും. ഏതുപോലെ മുൻഗാമികളായ സഹാബാക്കൾ, മഹാരഥന്മാര്, അതേപോലെ തന്നെ ഇമാമിങ്ങള്, ഇവരൊക്കെ വെറുതെ അങ്ങനെ ആയതല്ല. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി വെറുതെ ആയതല്ല, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി വെറുതെ ആയതല്ല, ആരും വെറുതെ ആയിട്ടില്ല. അവരുടെയൊക്കെ ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും അവരുടെ ജീവിതത്തിന്റെ സൂക്ഷ്മത, കഠിനാധ്വാനം, നിരന്തര പരിശ്രമം, ഇതാണ് ഇവരൊക്കെ ഇവിടങ്ങളിലേക്കൊക്കെ എത്തിച്ചത്. അതുകൊണ്ട് നമ്മളിൽ ഓരോരുത്തരെയും അള്ളാഹു ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുകയാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ആത്മസമർപ്പണം ചെയ്യണം, കഠിനാധ്വാനം ചെയ്യണം, തിരിച്ചറിവുണ്ടായിരിക്കണം. അപ്പോഴാണ് നമുക്കിതൊക്കെ ഉപകരിക്കുള്ളൂ. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനും ഈ നിലയിൽ ഇൽമിന്റെ മാർഗത്തിൽ കഠിനാധ്വാനം ചെയ്ത് ആത്മസമർപ്പണത്തോടുകൂടി മുന്നേറി ദുനിയാവിലും ആഖിറത്തിലും ഉയർന്ന വിജയികളുടെ കൂട്ടത്തിലാകാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.